പ്രിയമുള്ളവരെ, കണ്ടങ്ങളെ വരാല്, അതായത് നമ്മുടെ നാട്ടിലൊക്കെ കണ്ണന് ചേറാന് എന്നൊക്കെ പറയുന്ന സൈസ് അതാണ് സാധനം ചേറാന് അല്ലേ. അതിൻ്റെ പിന്നെ വരാലുകൾ, ആ ഐറ്റംസുള്ള മീനുകൾ ഞായറാഴ്ച രാവിലെ പിടിക്കുകയാണ്. ഞായറാഴ്ച രാവിലെ. ഫസ്റ്റ് നിങ്ങൾ കണ്ടില്ലേ വലിയൊരു കുളം. ആ കുളം നമ്മൾ ഒരു വർഷം മുന്നേ ഒരു 2-3 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് വാള, ഇയാളെ പരിചയം ഉണ്ടാവും, ജോസ്, രാഗം ജോസ് അല്ലേ, ജോസ് അങ്ങനെ തന്നെ അറിയുന്നത്. അപ്പൊ എന്തായാലും അതായത് ഈ കാണുന്ന കുളം, അപ്പൊ നിങ്ങൾ വീഡിയോയിൽ കണ്ടു, അതിന്റെ പുറകെ കാണുന്ന ഈ ഒരു കുളം, അങ്ങോട്ട് അങ്ങനെ നീളത്തിൽ വലിയൊരു കുളം, ഇതിൽ ഫുള്ള് വരാലുകളാണ്. അപ്പൊ അത് എന്നിട്ടു എത്ര അയക്കണ്, എത്ര വലിപ്പമുണ്ട്, എങ്ങനെയൊക്കെയാണ് കിലോ തൂക്കം വരുന്നത് എന്നുള്ളത് ഇത് പിടിക്കാണ്. ഈ വരുന്ന ഞായറാഴ്ച രാവിലെ ആണ് സംഭവം. എപ്പോഴാന്നുള്ളത് ജോസേട്ടനോടാണ് ചോദിക്കുക. ജോസേട്ടാ പറഞ്ഞാണ് ഇത് ഇങ്ങോട്ട് തന്നെ എന്താണ് ഈ ബാക്ക് നമ്മളെ കുളം തന്നെ കണ്ടോട്ടെ, ഇങ്ങോട്ട് എന്താണ്. പിന്നെ ഇത് എത്ര മണിക്കാണ് പിടുത്തം തുടങ്ങുന്നത്?
രാവിലെ 8 മണിക്ക് പിടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
8 മണിക്ക്. അത് രാവിലെ 8 മണി മുതൽ ഞായറാഴ്ച തുടങ്ങും.
ഞായറാഴ്ച തുടങ്ങും.
അത് നമ്മൾ സൈറ്റിക്ക് കൊടുക്കേണ്ടത് ഇവിടെ ഒന്ന് വാങ്ങിയ സംഭവം, ഇവിടെ ഒന്ന് വാങ്ങും പടക്കണ സാധനം.
അല്ല, ഇവിടെ ഒന്ന് വാങ്ങേണ്ടി വരും. ഇവിടെ വന്ന് ഫ്രഷ് പടക്കുന്ന സാധനമാണ്. <laughs> ഏത്?
ഇതിനെന്തൊക്കെയുള്ളത്? ഇതിലിപ്പോ എന്തൊക്കെയുള്ളത്?
ഇത് വരാൽ മാത്രം.
വരാൽ മാത്രമേ ഉള്ളൂ. അതിപ്പോ എത്ര ഉണ്ടാവും സുമാർ?
6 മാസം 1 കിലോ ഉള്ളതുണ്ട്, 700 ഉള്ളതുണ്ട്, 500 ഉള്ളതുണ്ട്, 300 ഉള്ളതുണ്ട്, പല ഒന്നിലേറെ ഉള്ളതുണ്ട്.
ആ ഉണ്ട്. 300 ഉണ്ട്. 300 ഗ്രാം മുതൽ 1 കിലോത്തിന് മുകളിൽ വരെയുള്ള വരാലുകളുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാളയാണ് ഇട്ടുള്ളത്. അപ്പൊ നമ്മളിത് പിന്നെ എത്ര കിലോന് ഇപ്പൊ റേറ്റ്?
കിലോ 450 ആണ്.
450 റുപ്യ.
ആ, കാരണം പെല്ലറ്റ് മാത്രം കൊടുത്തിട്ടേ വളർത്തണം. അപ്പോൾ വേറെ ഒരു പെല്ലറ്റ്
ആ പെല്ലറ്റ്. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാളൊക്കെ ഇട്ടിട്ടില്ലല്ലോ?
ഇല്ല, ഇട്ടിട്ടില്ല.
ഇല്ല, ഒക്കെ പെല്ലറ്റിനെ.
ഇല്ല, എല്ലാം പെല്ലറ്റാണ്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ വേസ്റ്റുകൾ കാര്യങ്ങൾ ഒന്നും ഇടാതെ പെല്ലറ്റ് ഇട്ടുകൊണ്ട് ഈ കടക്കുന്ന സാധനം ഇതിന് മുമ്പ് കൂടി കുളവായ അതായിട്ട് കഴിക്കുമോ?
അത് കുളവാഴ. അത് ഓട്ടോമാറ്റിക് അല്ല, അത് കഴിക്കില്ല. അത് ഓട്ടോമാറ്റിക് ഉണ്ടായ ഒരു തണലൊരു സേഫ്റ്റി അപ്പോൾ.
കഴിക്കൂല. പക്ഷെ അവർക്കൊരു തണല്ലേ അത്രയാണ്. അപ്പൊ എന്തായാലും ഇതിൽ പെല്ലറ്റ് മാത്രം ഇപ്പൊ നിങ്ങൾ കണ്ടോ, ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇതാണ് പെല്ലറ്റ്. ഈ സാധനം ഇട്ടുങ്ങാണ്ടാണ് ഇപ്പൊ ഇവർക്ക് തീറ്റ കൊടുക്കുന്നത്. ഇതിൽ ഇത് എത്ര mm ആണ് ഇപ്പൊ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്?
ഇപ്പം 6 mm.
6 mm. ഇത് എത്ര mm മുതലുണ്ടായാല്?
ആ, 1 തൊട്ട് 6 mm വരെ ഉണ്ട്.
1 തൊട്ട് 6 mm വരെ.
ആ, 1, 2, 3.
അപ്പൊ 1 mm മുതൽ 6 mm വരെ.
അതെ, ചെറിയ കുട്ടികൾ അതിൻ്റെ മേലേക്കില്ല.
അതിന് മേലക്കുണ്ടോ? ഇല്ല, ഇതാണ് ലാസ്റ്റില്.
ഇതാണ് ലാസ്റ്റ്.
അപ്പൊ എന്തായാലും ഈ പെല്ലറ്റുകൾ കൊടുത്ത്
ഇത് ഏറ്റവും വില കൂടിയ തീറ്റയാണ്, യുനോമി എന്ന് പറയും.
യുനോമി തന്നെ, വേറൊന്നുമില്ല.
ഇത് മാത്രമേ വരാനും പറ്റുള്ളൂ. ആ, മറ്റ് വേറെ തിന്നില്ല.
ഇല്ല, ഉണ്ടാവൂല.
ആ, തിന്നാൽ തന്നെ വളർച്ച ഉണ്ടാവില്ല. അപ്പം അതിന് ഭയങ്കര വിലയാണ് തീറ്റയ്ക്ക് ഭയങ്കര.
അല്ല, വാള അന്നത്തെ വാള നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ അന്ന് ഇവിടുന്ന് കൊണ്ടുപോയ വാള കഴിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവും, വളരെയധികം നല്ല ടേസ്റ്റ് ആണെന്നുള്ള അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ വന്നിരുന്നത്. എന്തായാലും അതുപോലെ അതിലേറെ രസം ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു വരാല്. അപ്പൊ എന്തായാലും രാവിലെ 8 മണി മുതൽ നമ്പർ ഞാനിതിൽ കൊടുത്തിട്ട് എത്ര നമ്പർ കൊടുക്കാം നമുക്ക്?
2 നമ്പർ.
2 നമ്പർ കൊടുക്കാം. അപ്പൊ 2 നമ്പർ ഞാനിതിൽ അടിയിൽ തരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ജോസേട്ടനോടുമായി ബന്ധപ്പെടുക. ഇത് പറയാനുള്ളത് എൻ്റെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ജില്ലക്ക് പുറത്തു പോയത് കൊണ്ട് മലപ്പുറം ജില്ലയിൽ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ചുള്ളിയോട് വാർഡിൽ ചുള്ളിയോട് അമ്പലത്തിൻ്റെ അവിടുന്ന് റൈറ്റ് സൈഡിൽ, അതായത് നമ്മുടെ പുൽവെട്ട ഭാഗത്ത് നിന്ന് വരുമ്പോൾ ചിറ മുതൽ ചിറ പുൽവെട്ട ഭാഗത്ത് നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിൽ കോൺക്രീറ്റ്, അതുപോലെ തന്നെ ഇരിങ്ങാട്ടിരി പാലം ഇപ്പൊ ഈ നിലമ്പതിക്കെന്ന് വരുമ്പോൾ ഇടത് ഭാഗത്ത് വളവിലായിട്ട് ചുള്ളിയോട് അമ്പലത്തിന്റെ ക്ഷേത്രത്തിന്റെ നേരെ ഇത് മുന്നിൽ കൂടി ഇല്ല ആ കോൺക്രീറ്റ് റോഡിന് വന്നു കഴിഞ്ഞാൽ സൈറ്റിക്ക് എത്തും. അപ്പൊ എന്തായാലും കൂടുതൽ വിവരങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ ജോസേട്ടന്റെ നമ്പറാണ് ഇത് രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളത്. ജോസേട്ടനുമായി ബന്ധപ്പെടുക. ഞാനെന്താ വെച്ചാല് വാളന്റെ മാതിരി സാധനം പെട്ടെന്ന് പൊന്തൂല അല്ലെ?
ഇല്ല.
ആളുകളെ കണ്ടാലൊക്കെ അത്
അല്ല, വാള കഴിഞ്ഞ പ്രാവശ്യം ഒരു 1500 എണ്ണം ചൂണ്ടിട്ട് പിടിച്ചത്.
പിടിച്ചിട്ടുണ്ട്. അത് അന്ന് ചൂണ്ടലിട്ടാണ് പിടിച്ചിരുന്നത്.
ഇത് ചൂണ്ടിട്ട്
ഇപ്രാവശ്യം നമ്മളെങ്ങനെ
ഇത് വറ്റിച്ചിട്ട് പിടിക്കണം.
വറ്റിച്ചാണ്. അപ്പൊ വെള്ളം ഫുള്ളായിട്ട് വറ്റിക്കാണ്. അപ്പൊ ഒരുപക്ഷെ ഠും എന്നാണ് കജ്ജും ചെയ്യും അല്ലെ അന്ന്.
അതെ അതെ.
അപ്പൊ മീൻ ഓറുണ്ടല്ലേ.
വരാൻ ഓർഡറുകൾ കുറയുണ്ട്.
അപ്പൊ സംഭവം എന്താ വെച്ചാല് 8 മണിക്ക് തുടങ്ങും. ഞാൻ എന്തായാലും ഞാനും ഇതിൽ വരാം. നമുക്ക് പിടുത്തം കാര്യങ്ങളും അന്ന് കാണാം. എന്തായാലും അന്ന് വീഡിയോ എടുത്തിട്ട് പിന്നീട് ഇത് വരണമെന്നുണ്ടാവില്ല. എന്തായാലും അന്ന് ഇതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ പങ്കുവെക്കുക. അപ്പോൾ മാക്സിമം ആളിലേക്ക് വിവരം കൊടുക്കുക. കൂടുതൽ അറിയാൻ താഴെ 2 നമ്പർ ഉണ്ട്. അപ്പൊ എന്തായാലും ഞാൻ കുറച്ചേടെ നിൽക്കുക. എന്തെങ്കിലും വലിപ്പം കാണണമെങ്കിലേ ആളെ കണ്ട് ഈ സാധനം പൊന്തണില്ല. എന്തായാലും നോക്കല്ലേ, ആള് വരട്ടെ അല്ലേ.
നോക്കാം. ആ ആ അതെ.
ഓക്കെ.